നാട്ടിൻ പുറത്തുള്ള ഒരു കുഞ്ഞു ഹോട്ടലാണ്. 35 വർഷം കൊണ്ട് നടത്തി വരുന്ന ഒരു കുഞ്ഞു കടയാണ്.
നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് കോട്ടയ്ക്കകത്ത് നമ്മളിവിടെ വന്ന ശംഭു ശങ്കരൻ എന്നൊരു ഹോട്ടലാണ്. നാടൻ ചിക്കൻ തോരനും ഊണും കപ്പയും നല്ല ഫേമസ് ആണ് ഇവിടെ. മൊത്തം വലിയ ഫേമസ് ആണ്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്തെ ആൾക്കാരാണ് ഇവിടെ നിന്ന് കഴിക്കണത്. ഇപ്പോൾ ഒരു ഫാമിലി പരിചയപ്പെട്ട് അവർ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയതാണ്. ഇവിടെ വന്ന് ഇതിൽ കഴിക്കാൻ വേണ്ടി വന്നിട്ട് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഇതിൽ കിടക്കാം, ടേസ്റ്റിലേക്ക് കിടക്കാം, നോക്കാം.
കുത്തരിച്ചോറും കപ്പയും തുമ്പപ്പൂ പോലത്തെ ചോറാണ്. പിന്നെ ഒഴിക്കാനും ഗ്രേവിയാണ്. സലാഡ് വന്നു, അച്ചാറ് വന്നു. നമ്മൾ വെയിറ്റ് ചെയ്യണ നാടൻ ചിക്കൻ പെരട്ടിനാണ്. അതും എത്തി. ഊണും കപ്പയും നാടൻ തോരനും കൂടെ 140 രൂപയാണ് റേറ്റ് വരുന്നത്.
കപ്പയും ചിക്കൻ തോരനും ഇതിൻ്റെ റേറ്റ് 140 രൂപയാണ്. നല്ല ടേസ്റ്റുള്ള സംഭവം. കണ്ടപ്പോൾ തന്നെ നല്ല മണം അടിക്കുന്നുണ്ട്. നമ്മൾ കഴിച്ചതിൻ്റെ ടേസ്റ്റൊക്കെ പോകാം. നല്ല മണം അടിക്കുന്നുണ്ട് ചിക്കൻ തോരനിൻ്റെ. കപ്പയും ചിക്കൻ തോരനായിട്ട് നമ്മൾ കഴിച്ചു നോക്കാം.
ഓക്കെ.
ചിക്കൻ തോരനൊക്കെ സൂപ്പറാണ് കേട്ടോ, കിട്ടില്ല. ചിക്കൻ തോരൻ്റെ പീസാണ്. അത് നമ്മൾ കഴിച്ചു നോക്കും, നല്ല ടേസ്റ്റാണ്. നല്ല നല്ല ടേസ്റ്റാണ്, നല്ല കൊള്ളാം, നല്ല രുചിയുണ്ട്. നമ്മൾ വീട്ടിലേക്ക് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ ചാപ്പാട്. അധികം ഡിഷസ് ഒന്നും ഇല്ലെങ്കിലും ഉള്ളത് തകർപ്പൻ, അത്രയേ ഉള്ളൂ.
സുഹൃത്തെ, ഇത് എപ്പോഴാണ് തുടങ്ങുന്നത്?
12 മണി ആകുമ്പോഴത്തേന് ഭക്ഷണം കൊടുത്തു തുടങ്ങും.
ഇത് എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. അപ്പം നല്ല അഭിപ്രായമാണ് നാട്ടുകാരൊക്കെ പറയുന്നത്.
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
നല്ല നാടൻ തോരൻ.
അതെ.
പറയാം.
പിന്നെ ഇവിടെ അമ്മയുടെ സ്ഥാനമാണ്. പക്ഷേ ഇപ്പം അമ്മയ്ക്ക് ഇടയ്ക്ക് സുഖമില്ലാതായി, അങ്ങനെ ഇപ്പം റെസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇരുന്നെടുക്കുന്നത്.
എത്ര വർഷം തുടങ്ങിയിട്ട് കട?
ഒരു 35 വർഷമാവും.
എനിക്ക് പറയാൻ ഒന്നുമില്ല, അത്രയ്ക്ക് രുചി ഏറിയ ഭക്ഷണം തന്നെയാണിത്. വെറൈറ്റി ഐറ്റംസ് തന്നെയാണ്. ഇത് സ്പോട്ട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട് കോട്ടയ്ക്കകത്ത് ശംഭു ശങ്കര ഹോട്ടൽ. ഹായ് സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണാം. ബായ്.